പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവർ, നമ്മളൊക്കെ ക്രിസ്ത്യാനികളായ നമ്മൾ പ്രത്യേകമായി ഏറെ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ നമുക്കൊരു പുതിയ ജീവിത ശൈലി ഉണ്ടായേ മതിയാവും. നമ്മുടെ ഇപ്പോഴത്തെ പോക്ക് ഈശോയുടെ ദൈവത്തിൻ്റെ ഇഷ്ടമല്ല, അത് വ്യക്തമാണ്. ആരെയാണ് പിതാവായ ദൈവം ഇന്ന് അന്വേഷിക്കുന്നത്? ആദ്യമേ നമുക്കത് നോക്കാം. സമറിയക്കാരി സ്ത്രീയോട് ആ കിണറിൻ്റെ കരയിൽ വെച്ച് കർത്താവ് പറഞ്ഞ വാക്കുകൾ യോഹന്നാൻ അധ്യായം 4:23 മുതൽ നമ്മൾ വായിക്കുന്നു. യഥാർത്ഥ ആരാധകർ സത്യത്തിലും ആത്മാവിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ഹല്ലേലൂയ. ഇത് പറഞ്ഞ ശേഷമാണ് ആ സ്ത്രീ പറഞ്ഞു, ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ പറഞ്ഞു, ഈ സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് ക്രിസ്തു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഞാൻ പറയാൻ കാരണം നമുക്കെല്ലാം വെളിപ്പെടുത്തി തന്നെ തന്നെ സമർപ്പിക്കുന്ന ആ കുരിശിലെ കർത്താവ് പറയുന്നത് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരെ പിതാവ് അന്വേഷിക്കുന്നുവെന്ന്. അതിനുവേണ്ടിയാണ് ഈ ലോകത്തിൽ വന്നത്. അതാണ് ദൈവത്തിൻ്റെ രാജ്യം. ദൈവത്തിൻ്റെ രാജ്യമെന്ന് പറയുന്നത് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നവരുടെ, യേശുവിനോട് ചേർന്നിരിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. അതിനാണ് ക്രൈസ്തവൻ, ക്രിസ്ത്യാനി മാമോദീസ സ്വീകരിക്കുന്നത്. അത് ആധ്യാത്മിക പരിച്ഛേദനം എന്ന് പറഞ്ഞാൽ ഈ ഭൗമികായത, ലൗകികായത, ജഡികായത മുഴുവൻ പരിച്ഛേദനം മുറിച്ചു കളഞ്ഞതാണ്. നമ്മൾ വായിക്കുന്നു ഫിലിപ്പിയർ അധ്യായം 3 വചനം 3, നമ്മൾ ആണ് യഥാർത്ഥ പരിച്ഛേദിതർ. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മൾ. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ നടക്കുന്ന നമ്മുടെ സഭയിൽ എന്ന് പറയുന്ന, അഥവാ ഞാൻ സഭയിൽ എന്ന് പറയുന്ന മതത്തിൽ, ക്രിസ്തു മതത്തിൽ ഈശോ സഭയാണ് സ്ഥാപിച്ചത്. അങ്ങനെ സഭയിലെ എന്ന് പറയുമ്പോൾ അവൻ്റെ ശരീരത്തിലെ അംഗങ്ങൾ, ആ ശരീരം ഇന്ന് നമ്മോടുകൂടെ നടക്കുന്നു, നമ്മോട് കൂടെയുണ്ട്. നിങ്ങളോടുകൂടി ഞാൻ ലോകാവസാനം വരെ ഉണ്ടെന്ന് പറഞ്ഞ ആ യേശുക്രിസ്തു ഇന്നും നമ്മോടുകൂടിയുണ്ട്. എമ്മാനുവലുണ്ട്. ആ എമ്മാനുവൽ നോക്കുന്നത് നമ്മൾ എപ്രകാരമാണ്? വെറും ഭൗമികമായി ജീവിക്കുന്നവരാണോ? ദൈവത്തെ ആരാധിക്കുന്നത് ഭൗമികയിലൂടെയാണോ? അതോ ആത്മാവിലും സത്യത്തിലുമാണോ എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പല ധ്യാനങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും പറയുണ്ടായി.
ഈ യേശുക്രിസ്തുവിൻ്റെ ശരീരം, ആ ശരീരവുമായി നമ്മൾ ഒന്നാകുന്നു മാമോദീസായി. അപ്പോഴൊരു പരിച്ഛേദനം, ലോകത്തിനുള്ള വ്യത്യസ്തത, ലോകത്തിൻ്റെ അതല്ലാതുള്ള ജീവിതത്തിൻ്റെ കൃപ ലഭിക്കുന്നു, ആത്മാവിനെ കിട്ടുന്നു. അങ്ങനെ ആത്മാവിൻ്റെ മക്കളായി, ദൈവത്തിൻ്റെ മക്കളായി, ആത്മാവിൽ നമ്മൾ ഭൂജാതരായി. പൗലോസ് പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു ഭൗതിക ശരീരമുണ്ടെങ്കിൽ ഒരാത്മീയ ശരീരവുമുണ്ട്. 1 കൊരിന്ത്യർ 15:44. കാരണം ശരീരത്തിനോ രക്തത്തിനോ സ്വർഗരാജ്യം പ്രാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് അഭൗമികമായ ആധ്യാത്മികമായ ഒരു ശരീരമുണ്ട്. ഈ ശരീരത്തെ വളർത്തണമെങ്കിൽ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ കണ്ടേ മതിയാവും. ഇപ്പോൾ നമ്മുടെ സഭ എന്ന് പറയുന്ന സമൂഹത്തിൽ, ഞാൻ സഭയെന്ന് വിളിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആരും സഭയിലെ സഭ എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിലെ ശരീരത്തിലെ അംഗങ്ങളാണ്. 1 കൊരിന്ത്യർ നമ്മൾ വായിക്കുന്നുണ്ട് 12:27. ഇന്ന് എന്താണ് സഭയെന്ന് കാണുന്നത്? മുത്തുക്കുട, കുരിശുകൾ, അതും ആയിരക്കണക്കിന് സ്വർണ്ണക്കുരിശ്, അല്ലെങ്കിൽ വെള്ളിക്കുരിശ്, ചെണ്ട, മേളം, അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും പിണ്ടി പ്രദർശനം, തുലാഭാരം, പിന്നെയോ ഏറെ ഏറെ കരുന്നുകൾ ഇങ്ങനെ കൈപ്പിടിച്ചുകൊണ്ട് നടക്കുക. വെറും ചെമ്പ അല്ലെങ്കിൽ വെറും അലുമിനിയം കൊണ്ടുണ്ടാക്കിയതാണെന്ന് ഓർക്കണമേ. ഇനിയും പുണ്യവാളന്മാരോ ഒന്നോ രണ്ടോ ഒന്നും അല്ല, എല്ലാവരും പെട്ടിയും വെച്ചുകൊണ്ടിരിക്കുകയാണ് മോണ്ടളത്തിൽ പള്ളിയുടെ ഫ്രണ്ടിൽ. പ്രദക്ഷിണം വരുമ്പോൾ ഈ അടുത്ത നാളിൽ ഒരമ്പലത്തിൻ്റെ പടിക്കിലൂടെ പോകുന്ന ഞാൻ കണ്ടു. 10-15 തോളെ വെച്ചിരിക്കുകയാണ്, തടിയോ കുമായോ ഒക്കെ ഉണ്ടാക്കിയ ഈ സ്വരൂപം. വിഗ്രഹാരാധന. അത് കണ്ടുകൊണ്ടിരുന്ന ഹൈന്ദവർ അവരെ നോക്കിക്കൊണ്ട് ക്രിസ്ത്യാനികളാ നാം പറയുമ്പോൾ അവരാ വിഗ്രഹാരാധകർ അല്ല, ഇന്ന് അവരല്ല, നമ്മളാണ് വിഗ്രഹാരാധകർ. തന്നെ നടക്കാൻ മേലാത്തത് കൊണ്ട് തോളെ വെച്ചുകൊണ്ട് പോകുന്നു. സങ്കീർത്തനം പറയുന്നുണ്ട്. സംസാരിക്കാൻ ശക്തിയില്ല, എന്തെങ്കിലും നമ്മളെ നോക്കാനും ശക്തിയില്ല. വെറും തടിയോ മരങ്ങളോ കൊണ്ട് ഉണ്ടാക്കിയ നിർജീവ വസ്തുക്കളെയും വെച്ചുകൊണ്ട് ആളുകളൊക്കെ പാവങ്ങൾ അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്താണ്. അത് നിർത്തണം. അത് നിർത്തിയേ മതിയോ? അത് നിർത്തണം നമ്മളാണ്, അധികാരികൾ നിർത്തില്ല. കാരണം അവിടെ വേറെ ബിസിനസ്സിൻ്റെ ആസ്പെക്റ്റ് ഉണ്ട്, കോടിക്കണക്കിനും ലക്ഷക്കണക്കിനും രൂപ വരുമാനമുണ്ട്. അവിടെ നിർത്തില്ല. പ്രിയമുള്ള നമുക്കാണ്, നമ്മൾ ക്രിസ്ത്യാനികളാണ് ഇതിന് തീരുമാനമെടുക്കേണ്ടത്. ഇങ്ങനെയുള്ള സംബന്ധിക്കില്ല, സഹകരിക്കില്ല എന്ന് തീരുമാനിക്കണം. അത് ഈശോയുടെ ഇഷ്ടമല്ല. ഈശോയുടെ ഇഷ്ടമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. 1 തെസലോണിയൻസ് അധ്യായം 4 വചനം 3, നിങ്ങളെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ഹിതം ഒരു വിശുദ്ധ ജീവിതമാണ്. അതൊന്നും ഇല്ല. കുമ്പസാരത്തിന് പോലും അച്ഛന്മാരിപ്പില്ല. ഈ പ്രദർശനമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വചനപ്രഘോഷണമോ ഒന്നുമില്ല. എല്ലാം വെടികെട്ട് അല്ലെങ്കിൽ ഖജനാ വെടി, ഏലക്കാമാല, ഈ തടിയെ കൊണ്ട് ഇടുക, അത് വിറ്റ് കാശാക്കുക.
അടുത്തൊരിടയിലൊരു പ്രദർശനം ഞാൻ കണ്ടില്ല, കണ്ടവർ കൂടിയവർ പറയുകയായിരുന്നു. ഒരു കഴുന്നെഴുന്നള്ളിച്ച് മുന്നേ പോകുന്നു, പുറകിൽ ഒരു ലോറിയിൽ ഒരു മനുഷ്യൻ പകുതി നഗ്നനായി എന്ന് പറഞ്ഞാൽ അവർ അണ്ടർവെയർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് വില്ലുണ്ട്, മേത്തെല്ലാം ഈ അമ്പുണ്ട്. ആരാ സെബസ്ത്യാനോസാ, ആ തലയിൽ മുടിയും വെച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ നിൽക്കുന്നു, എല്ലാവരും നോക്കി ചിരിക്കുകയാണ്. ആർക്കൊരു ഭക്തിയൊന്നുമില്ല. യഥാർത്ഥ ഭക്തി തിന്മയെ വെറുക്കലാണേ, മറക്കരുതേ. എത്ര തിന്മകളാണ് ഈ പ്രദക്ഷിണത്തിൽ നടക്കുന്നത്. മദ്യമുണ്ട്, മ്ലേച്ഛതയുണ്ട്, ഇതൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. ആള് കൂട്ടുക, മേളം കൂട്ടുക, ഏറെ കച്ചവടക്കാർ വരിക, അതിന് സ്ഥലം കൊടുക്കുക, അതിൻ്റെ വാടക മേടിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് അത് പിന്നെ നമുക്ക് ഒരിക്കലും പാടില്ലാത്ത തുലാഭാരങ്ങൾ, ഇതൊക്കെയാണ് നടന്നു പോകുന്ന ഓർക്കണം. ഇത് മക്കളെ നമ്മൾ നിർത്തേണ്ടത്, നമ്മൾ നിർത്തണം. അത് സത്യത്തിലും ആത്മാവിലും നമുക്ക് കർത്താവിനെ ആരാധിക്കണം. ഈ തടിയെ വെച്ചുകൊണ്ട് വെഞ്ചാമരം വീശുക, വെറ്റിലെറിയുക, പാക്കെറിയുക, എന്നിട്ട് അത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ നല്ല ആർട്ടിസ്റ്റ്, നല്ല കലാകാരന്മാരുണ്ടാക്കിക്കൊണ്ട് മുഖത്തല്ല പുഞ്ചിരിയൊക്കെ കാണും പുണ്യാൻ്റെ. അത് പുണ്യാൻ്റെ ചിരിയൊന്നും അല്ല, തമ്പുരാൻ്റെ അല്ല. നിങ്ങൾ നോക്കേണ്ട യേശുവിൻ്റെ മുഖത്തേക്കാണ്. ഹല്ലേലൂയ. ആ യേശുവിൻ്റെ മുഖം സത്യത്തിലും ആത്മാവിലും നിനക്ക് നിന്റെ ഹൃദയത്തിൽ കാണാൻ സാധിക്കും. നിന്നിൽ വസിക്കുന്നു അവൻ. പിന്നെ വിശുദ്ധ കുർബാനയിൽ വസിക്കുന്നു, വചനത്തിൽ വസിക്കുന്നു. ഈ കർത്താവിനെ കണ്ട് ആ മുഖമാണ് ചിരിക്കേണ്ടത്. അവിടെയാണ് യഥാർത്ഥ വ്യതിയാനം, ജീവിത വ്യതിയാനം. ഈ ബാഹ്യതയെല്ലാം മാറ്റി നീ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതല്ല. ഇത് വീണ്ടും വീണ്ടും പറയുകയാണ്, എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ആഴത്തിൽ ഇറങ്ങിയാലേ നമ്മൾ ക്രിസ്തീയരാവൂ. ഇന്നത്തെ പോക്ക് ക്രൈസ്തവ ജീവിതമല്ല, പിന്നെ ഒരു മതജീവിതം. മറ്റു മതങ്ങളോടൊപ്പം നമ്മൾ മത്സരം. അവർക്ക് ആനയുണ്ട്, ഞങ്ങൾ ആനയെ കൊണ്ടുവരണം. അവർക്ക് കുടയുണ്ട്, ഞങ്ങൾക്കും കുട വേണം. അവർക്ക് വെടികെട്ടുണ്ട്, ഞങ്ങൾക്കും വേണം. ഇതൊക്കെ എന്നിട്ട് അവരെ കുറ്റം പറയും, അവരാണ് വിഗ്രഹ ആരാധകരെന്ന്. പ്രിയപ്പെട്ട, നമുക്ക് വിഗ്രഹങ്ങളെ തുടച്ചു മാറ്റണം. ഞാൻ പറയുന്നത് അത് നമുക്ക് യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയും ആരാധനയും കൂടി വന്നാൽ യേശുവിൻ്റെ ഒരു പ്രതിമയോ യേശുവിൻ്റെ ഒരു പടമോ അതൊക്കെ ധാരാളം മതിയാവും. ഈ ഉള്ള പുണ്യാമാരെല്ലാം ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ നേർച്ചപ്പെട്ടിയൊക്കെ വെക്കുന്നത് ഞാൻ പറയും വളരെ വളരെ പരിതാപകരമാണ്. നമുക്ക് കഞ്ഞിക്ക് മാർഗമില്ലാത്തവരാണോ ഈ സഭയിലുള്ള മേലധികാരികളെല്ലാം? ഈ പിച്ച പാവപ്പെട്ടവരാണ്, എന്തെങ്കിലും കിട്ടുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭൗമികമായ ഒരു രോഗശാന്തി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കടം വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ള വീസ ആയിരിക്കാം കിട്ടാനായിട്ട് ഈ തടിയെ നോക്കിക്കൊണ്ടാണ് ഉള്ള കയ്യിലുള്ളതെല്ലാം കൊണ്ട് ഇടുകയാണ്.
എന്നിട്ട് ഇതെല്ലാം എവിടെ പോകുന്നു? ഞാൻ ഒരിക്കൽ ഓർക്കാറൊരു പള്ളിയിൽ ചെന്നപ്പം ആ പുതിയ പള്ളി പണിയാണ്, പഴയ രൂപങ്ങളെല്ലാം കൂടെ ഒരു കുന്നുകൂട്ടി കിടക്കുകയാണ്, മുഴുവൻ പൊടിയും പിടിച്ച്. അപ്പോൾ എന്നോട് പറയുമായിരുന്നു അവിടുത്തെ കൈക്കാരൻ, ഇതെല്ലാം ഇനി പുതിയ പള്ളി പണിയുമ്പം നല്ലപോലെ പെയിൻ്റ് അടിച്ചിറക്കണം, എങ്കിലേ ആളുകൾ കാഴ്ചക്ക് അത് ഇമ്പമാവൂ. എന്താ ഇതൊക്കെ? പ്രിയമുള്ളവരെ, ഞാൻ വിശദീകരിച്ച് പറയാണ്, കാരണം പറഞ്ഞു പറഞ്ഞ് മടുത്തു. എന്നിട്ടും എനിക്കൊത്തിരി സന്തോഷമുണ്ട് എൻ്റെ ധ്യാനങ്ങളിലൂടെ, പ്രത്യേകിച്ച് അടുത്തൊരു നാളിൽ ഷെക്കീന ടെലിവിഷനെ കുറിച്ച് ധ്യാനങ്ങളിലൂടെ ധാരാളം പേര് അതൊക്കെ നിർത്തി എൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു, എനിക്കെഴുതി, അച്ഛാ അത് ഇനി ഞാൻ തീരുമാനിച്ചു വചനത്തിൽ വളരാൻ. ഞാൻ എന്നും പള്ളിയിൽ പോകും, ആരാധനയെ സംബന്ധിക്കും, ഞാനവിടെ പോയി പ്രാർത്ഥിക്കും പള്ളിയിൽ. ഞാൻ അത് പെരുന്നാൾ ഈ തവണ കൂടിയില്ല, കൂടുന്നുമില്ല, കഴിയുന്നുമെടുത്തില്ല. ആ ചിലവാക്കുന്നതെല്ലാം കൂടെ ഞാൻ സ്വരൂപിച്ച് പാവങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ ഭജന ശുശ്രൂഷകൾ നടക്കുന്ന ധ്യാന കേന്ദ്രങ്ങളെയോ അല്ലെങ്കിൽ ടെലിവിഷനുകളെയോ ഒക്കെ പ്രോത്സാഹിപ്പിക്കുക. മാധ്യമങ്ങൾ, ഇന്ന് മാധ്യമങ്ങളാണ് തിരുസഭയെപ്പറ്റി മോശമായി ചിത്രീകരിക്കുന്നത്. നല്ല മാധ്യമങ്ങൾ നമുക്കുണ്ടാവണം. ദൈവകൃപയാ നമുക്ക് നല്ല മാധ്യമങ്ങളുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകൾ എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, എനിക്ക് എഴുതുകയും ചെയ്തു. പ്രിയപ്പെട്ട, നമുക്കൊരു മാറ്റം വേണം. ഒരു പക്ഷേ എൻ്റെ ആ ധ്യാനത്തിൽ കൂടാത്തവർ ഒന്ന് കൂടുക. ഞാൻ അത് 7 ദിവസം ഷെക്കീന ടെലിവിഷൻ കൊടുത്ത ആധ്യാത്മിക മനുഷ്യൻ, അതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്, എൻ്റെ യൂട്യൂബിലുമുണ്ട്. നിങ്ങൾക്ക് അത് ശ്രദ്ധിച്ച് നോക്കൂ. നമുക്കൊരു മാറ്റം വേണ്ട മക്കളെ. ചുമ്മാ ഒരു മതപ്രസംഗം ഞാൻ പറയുകയല്ല. ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളവരെ കർത്താവ് തേടുന്നു, സ്വരൂപിക്കുന്നു, തൻ്റെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയാണ്. അല്ലാതെ ഈ പുറമേ ബഹളവും വെച്ച്, വൈരാഗ്യവും രോഷവും തിന്മയെല്ലാം വെച്ച്, മദ്യവും വെച്ച് ഈ എഴുന്നള്ളത്ത് നടത്തിക്കൊണ്ട് ആരും രക്ഷ പ്രാപിക്കില്ല. ആകയാൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്കിനി ശിക്ഷാവിധിയില്ല. റോമ 8:1. പ്രിയപ്പെട്ടവരെ, യേശുവിനോട് ഐക്യം ആത്മാവിലാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ ഈ ബഹളം വെച്ചതുകൊണ്ട് ആത്മാവിലൊരു ഐക്യവുമില്ല. പരസ്പര സ്നേഹമില്ലാത്തവർ, ഭാര്യയെ വെറുക്കുന്നവർ, ഭർത്താവിനെ വെറുക്കുന്നവർ, ഇങ്ങേയറ്റം ഭാര്യയും ഭർത്താവിനെ ഉപേക്ഷിച്ചവർ പോലും വലിയ നേർച്ച കൊണ്ടിടും. മറ്റുള്ളവരെ കളിപ്പിക്കുന്നവരും നേർച്ചയിടും. ഒരു വിഷയം ചിലരൊക്കെ ഈ കളിപ്പീര് പ്രസ്ഥാനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, പുരോഗമനത്തിന് വേണ്ടിയും കൊണ്ട് പുണ്ണാറിന് കൊണ്ട് ഏലക്കാമാലയും അല്ലെങ്കിൽ സ്വർണ്ണമാലയൊക്കെ കൊണ്ട് കൊടുക്കും. എന്തിനാണ് കള്ളക്കടത്ത് നടത്തുന്നുണ്ട്? അത് നോട്ടിരിപ്പുണ്ട്, നോട്ട് ഇരട്ടിപ്പിക്കൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വക്രതയിലൂടെ ബിസിനസ് നടത്തുന്നവർ അതിൻ്റെ വിജയത്തിനായിട്ട്, വക്രതയുടെ വിജയത്തിന് തമ്പുരാൻ കൂട്ടി നിൽക്കുകയാണ് കേട്ടോ. തമ്പുരാൻ സത്യത്തിനെ കൂട്ടു നിൽക്കൂ, അത് മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരൊക്കെ എനിക്കറിയാം. 52 വർഷമായി ഞാൻ ഈ പണി, ഈ വചനപ്രഘോഷണവും ആത്മാക്കളെ ശുശ്രൂഷയും തുടങ്ങിയിട്ട്. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തോടെ ഞാൻ പറയുന്നു, നമുക്കൊരു മാറ്റം വന്നേ മതിയോ. ഇത് ഞാനൊരു വിമർശനമായിട്ട് പറയല്ല, തമാശയായിട്ടുമല്ല, സീരിയസ് ആയിട്ട് എടുക്കണം. കാലം മോശമാണ്. പൗലോസ് പറയുന്ന പോലെ നമുക്ക് ജഡികാരിയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് വരണം. അങ്ങനെ ഒരു സമൂഹമായി മാറണം. യഥാർത്ഥ ക്രിസ്തീയത, അത് യേശുക്രിസ്തുവോട് ഐക്യപ്പെട്ട ആ ജീവിതം, ആത്മാവിലും സത്യത്തിലും അവനെ കാണണം. ആന്തരിക കണ്ണ് തുറക്കണം. നിന്നിലുള്ള കർത്താവ് നിന്നോടുകൂടി നടക്കുന്നവനെ കാണണം. ഹല്ലേലൂയ. നിന്റെ ചുറ്റും നോക്കുമ്പോൾ ആരാണോ നിന്നെ കാണുന്നത്, അതും യേശുവുള്ള ഒരു സക്രാരിയാണ്, അല്ലെങ്കിൽ യേശുവിനെ കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അവനിലും യേശുവുണ്ട്. അതുകൊണ്ട് അവനെ സഹായിക്കണം. അവന് ഉടുതുണി ഇല്ലായിരിക്കാം, ഒരു ആഹാരം കഴിക്കാൻ മാർഗമില്ല, വീടില്ല, കൊടുക്കൂ. അവസാനം നിത്യതയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിന്നോട് ചോദിക്കുന്ന അതൊക്കെയാണ്. ഉണ്ണാൻ കൊടുത്തോ പാവങ്ങൾക്ക്, ഉടുക്കാൻ കൊടുത്തോ, അവരുടെ വീട് സന്ദർശിച്ചോ, അവരുടെ രോഗങ്ങൾക്ക് വേണ്ടി സഹായിച്ചോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഒരിക്കലും കർത്താവ് അവസാനം ചോദിക്കില്ല, എത്ര തവണ നീ അത് ചണ്ടമേളത്തിന് കാശ് കൊടുത്തു, അല്ലെങ്കിൽ വെടികെട്ടിന് കാശ് കൊടുത്തു, എത്ര തവണ കഴുന്നെഴുന്നള്ളിച്ചു, എത്ര തുലാഭാരം നടത്തി, ഇതൊന്നും കർത്താവ് ചോദിക്കുന്നതല്ല എന്ന് ഓർത്തോണം. ഒരു വചനത്തിലും അത് കാണാൻ സാധിക്കുകയില്ല എന്ന കാര്യം അത് മനസ്സിലാക്കണമേ എന്നെനിക്ക് പറയാനുള്ളത്. എത്ര തവണ സ്വരൂപത്തെ പോയി മുത്തി, ഇതൊക്കെ ഒന്ന് മക്കളെ നമുക്ക് ഒന്ന് ചിന്തിക്കണം. ഇനിയെങ്കിലും വചനാധിഷ്ഠിതമായി കർത്താവ് നമ്മളെ ബൈബിളിൽ പഠിപ്പിച്ചനുസരിച്ച് പോകാം. ഇതൊക്കെ മനുഷ്യനുണ്ടാക്കിയ സൂത്രങ്ങളല്ല, ദൈവത്തിൻ്റെ അല്ല. അത് ഓർക്കണമേ. കർത്താവിൻ്റെ സഭയാണ്. ഈ മതം മനുഷ്യനും ഉണ്ടാക്കി. ഹല്ലേലൂയ. ആ മറ്റു മതങ്ങളെ അനുകരിച്ചും അവിടുന്ന് സ്വീകരിച്ചും കിടമത്സരങ്ങൾ നടത്തി ഉള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് സത്യമായി ആരാധിക്കണം, സ്തുതിക്കണം. അതിന് അതെ ആരാധനാക്രമം നമുക്കുണ്ട്. അതാണ് വിശുദ്ധ കുർബാന, ആരാധന, പരസ്യ ആരാധനകൾ, അതൊക്കെ നമ്മൾ സംബന്ധിക്കണം. ഇത് ഒറ്റയ്ക്ക് പോയും ആരാധിക്കണം. ആ സക്രാരിയിൽ മറഞ്ഞിരിക്കുന്ന ആ ഈശോയെ മറഞ്ഞ് തുടർന്ന് കാണണം, ഹൃദയം കൊണ്ട് കാണണം. ഇങ്ങനെയൊക്കെയുള്ള ഒരു ക്രിസ്തീയത വരികയാണെങ്കിൽ കുറേ പേരെങ്കിലും നിലനിൽക്കും ഈ കേരളത്തിൽ. കാരണം നമ്മുടെ ക്രിസ്തീയത അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു, അത് നിങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് നമുക്ക് കുറേ പേരെങ്കിലും യേശുവിൻ്റെ കൃപയിൽ ജീവിക്കുന്നവരായി ഉണ്ടാകുമ്പോൾ ഈശോ അവരിൽ സംപ്രീതനാകും. ഭാവിയിൽ അവരെ കൊണ്ട് കർത്താവ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതെന്താണെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരെ സ്വരൂപിച്ചു കൂട്ടി ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും പണിയും. ഷുവർ, അത് സത്യമാണ്. കർത്താവിൻ്റെ വചനം എന്നെന്നും നിലനിൽക്കും. ആകാശവും ഭൂമിയും കടന്നുപോയാലും അവൻ്റെ വചനങ്ങൾ കടന്നുപോയില്ല മക്കളെ. അതുകൊണ്ട് ഞാൻ ശക്തമായ ഭാഷയിൽ പറയുകയാണ്, അത് നമുക്ക് അത് മതത്തിൻ്റെ അംഗങ്ങളായിരിക്കുന്നു എന്നതിനേക്കാൾ യേശുവിൻ്റെ ശരീരത്തിലെ അംഗങ്ങളാണ് എന്നുറപ്പുവരുത്തണം. നമ്മൾ മാമോദീസായ്ക്ക് പേരെഴുതിയിട്ടുണ്ട്. പിന്നെ കൂടെ കൂടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ രജിസ്റ്റർ ബുക്കിലുണ്ട്. കർത്താവിൻ്റെ രജിസ്റ്റർ ബുക്കിൽ പേര് വേണം. അത് കർത്താവിൻ്റെ കയ്യിൽ നിൻ്റെ പേരെഴുതപ്പെടണം. ഹൃദയത്തിൽ അവൻ വസിക്കണം. അത് അവൻ്റെ ശരീരത്തിലെ ഒരു അവയവം ആയിരിക്കണം നീ. അതാണ് അത് സഭ എന്ന് പറയുന്നത്. അത് ഒന്ന് ഉറപ്പുവരുത്തുക, ഷുവറാക്കുക. അതാണ് ഇന്ന് ആവശ്യം. അതെ, ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഒരു മതത്തിലെ അംഗമായിരിക്കാനും മതത്തിലേക്ക് ആളുകളെ കൂട്ടാനുമല്ല ഇന്ന് പരിശ്രമിക്കേണ്ടത്. പിന്നെ യേശു ക്രിസ്തുവാകുന്ന രക്ഷകന്റെ ശരീരത്തിലേക്ക് ആളുകളെ കൂട്ടിച്ചേർക്കുക. നീയും അവിടെയാണ് എന്ന് ഉറപ്പുവരുത്തി അവിടുത്തെ സത്യത്തിലും ആത്മാവിലും ആത്മീയ കണ്ണുകളും ആത്മീയ കാതുകളും ആന്തരിക പഞ്ചേന്ദ്രിയങ്ങൾ തുറന്ന് അനുഭവിക്കുകയും കാണുകയും ചെയ്യുക. കർത്താവ് യേശു അത് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ, ആമേൻ. Praise the Lord. Hallelujah.